Hello guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫൈനൽ വാർ ആകുമ്പോഴേക്കും നമ്മുടെ സ്ട്രോ ഹാറ്റ്സിലെ എല്ലാ മെമ്പേഴ്സിനും കോങ്കർ ഹാക്കി യൂസ് ചെയ്യാൻ പറ്റിയേക്കും. അപ്പോൾ ഇത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. ഇതെന്തായാലും അത്ര വലിയ കാര്യമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് പലർക്കും ഇത് അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നമ്മുടെ വൺ പീസിൻ്റെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ജോയ് ബോയിയുടെ ഹാക്കി ബ്ലാസ്റ്റ്, അതും ജോയ് ബോയ് സീൽ ചെയ്ത് വെച്ച ഹാക്കിയായിരുന്നു നമ്മുടെ എമത്തിന്റെ ഉള്ളിൽ. ഇത് നമ്മുടെ വോയിഡ് സെഞ്ചുറിയിലെ തൊട്ടേയുള്ള ഒരു ടെക്നോളജിയാണ്, നോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വെച്ചാണ് ജോയ് ബോയ് തൻ്റെ പവർഫുൾ ആയിട്ടുള്ള ഹാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഹാക്കി കൊണ്ടാണ് നമ്മുടെ എമത്തിന് നമ്മുടെ സ്ട്രോ ഹാറ്റ്സിനെ ഹെഡിൽ നിന്ന് രക്ഷപ്പെടുന്നതിൽ വലിയൊരു രീതിക്കുള്ള സഹായം തന്നെ ഈ ഒരു കോങ്കർ ഹാക്കി കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു ടെക്നിക്ക് നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ വൺ പീസ് കണ്ടിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ നാമിയാണ് ഈ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഫ്യൂച്ചറിൽ നമ്മുടെ നാമി വീണ്ടും ഈ ടെക്നിക്ക് യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ ഇതിലുണ്ടാവാൻ പോകുന്ന ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നാമി അതിൽ എയറായിരുന്നു സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഈ തവണ നമ്മളെ കോങ്കറർ ഹാക്കി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്ന ഓരോ ഓപ്പണൻസിനെയും ഡിഫീറ്റ് ചെയ്യണമെങ്കിൽ കോങ്കറർ ഹാക്കി അത്രയ്ക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ഹോളി നൈറ്റ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഗൊറോസെ ആയിക്കോട്ടെ, ഇവരെ ഒന്നും ഡാമേജ് ചെയ്യാൻ കോങ്കറർ ഹാക്കി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അതിനർത്ഥം കോങ്കർ ഹാക്കി യൂസേഴ്സിനെ കൊണ്ട് മാത്രമേ ഇനി അങ്ങോട്ട് വൺ പീസ് കാര്യമുള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാഞ്ചിനെ കൊണ്ട് പോലും നമ്മുടെ സ്റ്റോറിയിൽ ഞാനീ പറഞ്ഞ ഓപ്പണൻസുമായിട്ട് ഫൈറ്റ് ചെയ്ത് അവർക്ക് ഒരു ഡാമേജ് കൊടുക്കാൻ പോലും പറ്റില്ല. അതിനർത്ഥം എന്തായാലും നമ്മുടെ സ്ട്രോ ഹാറ്റ്സ് ഈ ഒരു ടെക്നിക്ക് ഫ്യൂച്ചറിൽ യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പണൻസുമായിട്ട് ഫൈറ്റ് ചെയ്യണമെങ്കിൽ കോങ്കർ ഹാക്കി അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ സ്ട്രോ ഹാറ്റ്സിൽ കോങ്കർ ഹാക്കി എല്ലാവരും എവേക്കൻ ചെയ്യാനൊന്നും പോകുന്നില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സാഞ്ചി അതുപോലെ തന്നെ വേണമെങ്കിൽ നമ്മുടെ ജിംബെ എവേക്കൻ ചെയ്തേക്കാം. അതുകൊണ്ട് ഉറപ്പായിട്ട് ഫ്യൂച്ചറിൽ ഈ ഒരു ടെക്നിക്ക് നമ്മുടെ നാമി യൂസ് ചെയ്യുന്നതായിരിക്കും. നമുക്കറിയാം നമ്മുടെ സോറോയും അതുപോലെ തന്നെ ലൂഫിയും കോങ്കറർ ഹാക്കി യൂസറാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ തന്നെ ഹാക്കി നമ്മുടെ നാമിക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. അല്ലെങ്കിൽ ഷാങ്സ് മറ്റുള്ള കോങ്കറർ ഹാക്കി യൂസേഴ്സും നമ്മുടെ സ്ട്രോ ഹാറ്റ്സിനെ ഒരുപക്ഷെ ഹെൽപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ തിയറി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തിയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാൽ മാത്രമേ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.